കണ്ണൂർ ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചതിനാലും കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിലും ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അങ്കണവാടികൾ, മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ, സ്പെഷ്യൽ ക്ലാസുകൾ എന്നിവയ്ക്ക് മെയ് 30 വെള്ളിയാഴ്ച ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. റെഡ് അലർട്ടുള്ള കണ്ണൂരിൽ ഇടവിട്ട് കനത്ത മഴ തന്നെ തുടരുകയാണ്. മട്ടന്നൂർ റോഡിൽ വലിയന്നൂർ, ചതുര കിണർ മേഖലകളിൽ രാവിലെ ശക്തമായ കാറ്റ് വീശി വ്യാപക നാശനഷ്ടമുണ്ടായി. നിരവധി മരങ്ങൾ കടപുഴകി വീണു. വൈദ്യുതി പോസ്റ്റുകൾ തകർന്നടിഞ്ഞു. ലോട്ടറി കട തലകീഴായി മറിഞ്ഞ് ലോട്ടറി വിൽപ്പനക്കാരന് പരിക്കേറ്റു. ഫയർഫോഴ്സ് എത്തി മരങ്ങൾ മുറിച്ചുമാറ്റിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. കൊട്ടിയൂർ തില്ലങ്കേരിയിൽ കനത്ത മഴയിൽ വീട് ഭാഗികമായി തകർന്നു. പട്ടറപ്പറമ്പിൽ സ്വദേശി ഭാർഗവിയുടെ വീടാണ് തകർന്നത്. ആളപായമില്ല. കുപ്പത്തെ ദേശീയപാത നിർമ്മാണ മേഖലയിൽ മണ്ണിടിച്ചിലുണ്ടായത് ഇതുവരെ ഗതാഗതം പുനഃസ്ഥാപിച്ചില്ല. തളിപ്പറമ്പിനും പയ്യന്നൂരിനും ഇടയിൽ വാഹനങ്ങൾ വഴിതിരിച്ചുവിട്ടു. കനത്ത മഴയെ തുടർന്ന് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം ഇടുക്കി കുമളി അതിർത്തി ചെക്ക് പോസ്റ്റിന് സമീപം ലോറിക്ക് മുകളിൽ മരം വീണ് ഒരാൾ മരിച്ചു. ഇതുവഴിയുള്ള ഗതാഗതം തടസ്സപ്പെട്ടു. വാഹനത്തിനുള്ളിൽ ആദ്യം ആളുണ്ടോ എന്ന കാര്യത്തിൽ ഉറപ്പില്ലായിരുന്നു. തടിയുമായി എത്തിയ ലോറി സ്ഥലത്ത് നിർത്തിയിട്ടതായിരുന്നു. ഇതിനിടയിലാണ് മരം വീണ് അപകടമുണ്ടായത്. അതേസമയം ലോറിക്ക് പുറമെ ബസ്സിന് മുകളിലും മരം പതിച്ചു. ലോറിയുടെ ഇരിപ്പിടത്തിന് മുകളിൽ മരച്ചില്ലകൾ മൂടിക്കിടക്കുകയായിരുന്നു. അതിനാൽ ശിഖരങ്ങൾ മുറിച്ചുമാറ്റിയ ശേഷമാണ് ഇതിനകത്ത് ആളുണ്ടോ എന്ന് ഉറപ്പിച്ചത്. എന്തായാലും അറബിക്കടലിനു പിന്നാലെ ബംഗാൾ ഉൾക്കടലിൽ ഒഡീഷയ്ക്ക് സമീപം രൂപമെടുത്ത ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചതിനാൽ സംസ്ഥാനത്ത് കാലവർഷം വീണ്ടും ശക്തമാകുന്നു. ഇന്ന് 4 ജില്ലകളിൽ റെഡ് അലർട്ടും മറ്റു ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുമുണ്ട്. കണ്ണൂർ, കാസർഗോഡ്, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിൽ റെഡ് അലർട്ടാണ്. നാളെ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, തൃശൂർ, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലർട്ടുണ്ട്. ഇന്ന് പുലർച്ചെ വടക്ക് തുടങ്ങിയ മഴ ഉച്ചയ്ക്ക് ശേഷം തെക്കൻ ജില്ലകളിലേക്കെത്തി. നാളെ മഴയുടെ ശക്തി വീണ്ടും കൂടും. ഇന്നലെ രാവിലെ മുതൽ മധ്യകേരളത്തിൽ വിവിധയിടങ്ങളിലും ഉച്ചയ്ക്ക് ശേഷം വടക്കൻ കേരളത്തിലും മഴ ശക്തമായിരുന്നു. രാത്രിയിലും പലയിടത്തും മഴ തുടർന്ന അവസ്ഥയായിരുന്നു ഇന്നലെ. കണ്ണൂർ മുതൽ പത്തനംതിട്ട വരെയുള്ള ജില്ലകളുടെ മലയോര മേഖലകളിൽ മഴയ്ക്ക് കാര്യമായ ഇടവേളകൾ ലഭിച്ചിട്ടില്ല. നേരത്തെ അറബിക്കടലിൽ രൂപമെടുത്ത ന്യൂനമർദ്ദം വ്യാപക മഴയ്ക്ക് കാരണമായിരുന്നു. ഇതിന് സമാനമായ രീതിയിൽ കൂടുതൽ ശക്തമായ മഴ ഇന്നും നാളെയും പ്രതീക്ഷിക്കാമെന്നായിരുന്നു കാലാവസ്ഥാ വിദഗ്ധർ വ്യക്തമാക്കിയത്. ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദം ഇന്നലെ രാവിലെയാണ് കൂടുതൽ ശക്തമായത്. ഇന്ന് രാവിലെയോടെ ഇത് തീവ്രമായി വടക്കുദിശയിലേക്ക് നീങ്ങിത്തുടങ്ങി. ഉച്ചയ്ക്ക് ശേഷം സാഗർ ദ്വീപിനും ഗെഫുപാറ ഇടയിൽ കരയിൽ പ്രവേശിച്ചു.
അടുത്ത 5 ദിവസം പടിഞ്ഞാറൻ കാറ്റ് കേരളത്തിന് മുകളിൽ ശക്തമാകും. ഈ സാഹചര്യത്തിൽ മെയ് 31 വരെ ഒറ്റപ്പെട്ട അതിതീവ്ര അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചത്. അതേസമയം ശനിയാഴ്ച മുതൽ മഴയുടെ ശക്തി കുറഞ്ഞു തുടങ്ങും എന്ന് പറയുന്നുണ്ട്. 90% മഴയാണ് ഇത്തവണ കിട്ടിയത്. 32 സെന്റിമീറ്റർ ലഭിക്കേണ്ട സ്ഥാനത്ത് 61 സെന്റിമീറ്റർ മഴയാണ് ഇതുവരെ ലഭിച്ചത്. 30 വരെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലിനും 60 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റിനുള്ള സാധ്യതയും പ്രവചിക്കുന്നുണ്ട്. 50 കിലോമീറ്റർ വരെ വേഗത്തിനുള്ള ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ ജൂൺ 1 വരെ കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്.